ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് വിനീത. ഞാനൊരു ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ മദ്യപാനം മാറിയ സാക്ഷ്യമാണ് എനിക്ക് പറയാനുള്ളത്. 2014 ഒക്ടോബറിലായിരുന്നു എൻ്റെ വിവാഹം. കല്യാണം കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഹസ്ബൻഡ് മദ്യപിക്കുമായിരുന്നു. അത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര പേടി തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ അത് കണ്ട് കരയുമായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ വിഷമം മനസ്സിലാക്കി ഒരു വർഷത്തോളം പുള്ളി മദ്യപിക്കാതിരുന്ന്. പിന്നെ 2016 മാർച്ച് 10-ന് മോൻ ജനിച്ച ശേഷവും മാസങ്ങൾ കഴിഞ്ഞും ഹസ്ബൻഡ് മദ്യപിക്കാൻ തുടങ്ങി. ഇനിയിപ്പം മോൻ 8 വയസ്സുണ്ട്. ഇതുവരെയും മദ്യപിക്കുമായിരുന്നു. എന്ന് വെച്ചാൽ ഒരാഴ്ച രണ്ടാഴ്ച തുടർച്ചയായിട്ട് മദ്യപിക്കുമായിരുന്നു. ജോലിക്ക് പോലും പോകാതെ രാവിലെ തൊട്ടേ മദ്യപിക്കുമായിരുന്നു. എല്ലാം പറഞ്ഞു നോക്കി, എൻ്റെ അച്ഛനെ കൊണ്ടും സഹോദരനെ കൊണ്ടും ഒക്കെ പറഞ്ഞു നോക്കിയാണെങ്കിലും പുള്ളി ഒരു മാസം നിൽക്കും, അല്ലെങ്കിൽ 2 മാസം നിൽക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെയും കുടിക്കുമായിരുന്നു. പിന്നെ ഇത് മാറാൻ വേണ്ടിയിട്ട് എല്ലാവരും പറഞ്ഞ് ഇനി ശരിയാവത്തില്ല, കേസ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് അവസാനം കേസ് കൊടുത്ത് നോക്കി. എന്നിട്ടും അത് കുറച്ച് നാൾ കഴിയുമ്പോൾ വന്ന് പറയും ഇനി മദ്യപിക്കില്ല എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ പിന്നെ ആ കേസ് പിൻവലിച്ചു. എന്നിട്ടും കുറച്ച് നാൾ കഴിയുമ്പോൾ പിന്നെയും ചേട്ടൻ കുടിക്കുമായിരുന്നു. പിന്നെ ആശുപത്രി കൊണ്ട് നോക്കി, ഇത് മാറാഞ്ഞിട്ടും ആശുപത്രി കൊണ്ടുപോയി നോക്കി. എന്നിട്ടും മരുന്നും കഴിക്കും, കുടിക്കുകയും കൂടെ ചെയ്യുമ്പോൾ ഞാൻ പിന്നെ മരുന്നങ്ങ് നിർത്തി. എന്നിട്ട് പിന്നെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിൽ എൻ്റെ ചേട്ടൻ്റെ വല്യച്ഛൻ്റെ മോളാണ് ഈ കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ 2022 ഒക്ടോബറിൽ ഞങ്ങൾ ആദ്യമായിട്ട് വന്നു. ഉടമ്പടി എടുത്തില്ല. ഉടമ്പടിയെക്കുറിച്ച് എന്തുവാണെന്നും അറിയത്തില്ലാത്തതുകൊണ്ട് ഉടമ്പടി എടുത്തില്ല. വന്നിട്ട് പോയി. വന്നിട്ട് പോയപ്പോഴും 2 മാസം ചേട്ടൻ കുടിക്കത്തില്ലായിരുന്നു. അപ്പോൾ ഒരു ചെറിയൊരു വിശ്വാസം ഉണ്ടായിരുന്നു, 2 മാസമെങ്കിലും കഴിക്കാതെ നിന്നല്ലോ എന്നുള്ളൊരു വിശ്വാസം. അങ്ങനെ പിന്നെ ഇത് തന്നെ തുടർന്നപ്പോൾ 2023 നവംബറിൽ വന്ന് നവംബർ 8 ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് മൂന്നാമത്തെ മാസം തൊട്ട് ചേട്ടൻ കഴിക്കുന്നില്ലായിരുന്നു. ചേട്ടൻ്റെ ജോലിയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ സമയത്ത്. അപ്പോഴും ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, ഈ ജോലി സ്ഥലത്ത് ശരിയല്ല, ഇവിടെ നിൽക്കുന്നത് കൊണ്ടായിരിക്കും പിന്നെയും പിന്നെയും ഇങ്ങനെ കുടിക്കുന്നതെന്ന് വിചാരിച്ച് അങ്ങനെ ശക്തമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ജോലി സ്ഥലത്ത് പോയാലും കഴിക്കുമായിരുന്നു കഴിക്കുന്ന സമയത്ത്. അപ്പോൾ മാതാവായിട്ട് തന്നെ ആ ജോലി അങ്ങ് ഇല്ലാതാക്കി. ഒരു ജോലി സ്ഥലത്തല്ല ചേട്ടൻ പല പല ജോലി സ്ഥലത്തും പോയിട്ടുണ്ട്. ഇങ്ങനെ അവിടെ പോവും, പിന്നെയും കുടിക്കും, പിന്നെയും ഇറങ്ങും, വേറെ ജോലി നോക്കി പോവും. അങ്ങനെ അവസാനം പോയപ്പോഴും അവിടുന്ന് അവർ പണിഷ്മെൻ്റായിട്ട് ഇനി ഇത് മാറിയിട്ട് വന്നാൽ മതി എന്നിങ്ങനെ പറഞ്ഞ് ഇട്ടായിരുന്നു. പക്ഷെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, മാതാവേ ഈ ജോലി സ്ഥലത്ത് പോയിട്ട് ശരിയാവുന്നില്ലല്ലോ, അവിടെ പോയാലും പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് കുടിക്കുമായിരുന്നു അവിടെ ആ ജോലി സ്ഥലത്ത് പോയപ്പോഴും. അന്നേരം ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ പോകുന്നത് ശരിയല്ല എന്നുണ്ടെങ്കിൽ അവിടെ തന്നെ നിർത്തിയിട്ട് വേറെ നല്ലൊരു ജോലി സ്ഥലത്ത് ജോലി കൊടുക്കണേന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് മാതാവ് ആ ജോലി അങ്ങ് നിർത്തിയിട്ട് വേറെ നല്ലൊരു ജോലി സ്ഥലത്ത് ഇപ്പോൾ ജോലി കൊടുത്ത് ഉടമ്പടി എടുത്ത് മൂന്നാം മാസം ആയപ്പോഴത്തേക്കും മൂന്നാം മാസം തൊട്ട് ചേട്ടന് കുടിയും നിർത്തി നല്ലൊരു ജോലി സ്ഥലത്താണ് ഇപ്പോൾ ജോലിക്ക് പോകുന്നതും. ഇപ്പം 4 മാസമായി. എൻ്റെ രണ്ടാമത്തെ പുതുക്കലാണിത്. ഇതുവരെയ്ക്കും മദ്യപിച്ചിട്ടൊന്നുമില്ല. ഉടമ്പടി തൈലവും ഉപ്പും ഒക്കെ ഞാൻ കൊടുക്കുമായിരുന്നു. ചേട്ടൻ കുടിക്കുന്ന സമയത്ത് ആ വെള്ളത്തിലും കുടിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഭക്ഷണമൊന്നും വേണ്ട, കഞ്ഞി മാത്രമേ കുടിക്കത്തുള്ളായിരുന്നു. അപ്പോൾ കഞ്ഞിയായാലും കുറച്ച് മാത്രമേ കുടിക്കത്തുള്ളൂ. കുറച്ച് കഴിച്ചിട്ട് വെള്ളം മാത്രം കുടിച്ചിട്ട് എന്നിൽ പോകുമായിരുന്നു. എന്നാലും ആ കഞ്ഞിക്കകത്ത് ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ കൊടുക്കുമായിരുന്നു. എന്നിട്ട് ചേട്ടൻ എപ്പോഴും ഫ്രിഡ്ജിനകത്തുനിന്ന് വെള്ളം എടുത്ത് കുടിക്കുമായിരുന്നു. ആ ഫ്രിഡ്ജിനകത്ത് ആ വെള്ളത്തിനകത്തെല്ലാം ഞാൻ ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പിട്ട് പ്രാർത്ഥിച്ച് വെക്കുമായിരുന്നു. ആ വെള്ളവും കുടിച്ച് ആ കഞ്ഞിയൊക്കെ കുടിച്ച് അപ്പോഴത്തേക്ക് ചേട്ടൻ്റെ മദ്യപാനം പൂർണ്ണമായിട്ട് മാറി. ഇപ്പം 4 മാസമായിട്ട് ചേട്ടൻ മദ്യപിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ സാക്ഷ്യം. ഞാൻ ഒരുപാട് 8 വർഷമായിട്ട് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായിരുന്നു ഇത്. അത് മാറ്റിത്തന്ന എൻ്റെ മാതാവിന് കോടാനുകോടി നന്ദി. പിന്നെ എൻ്റെ മോൻ്റെ അലർജിയാണ്. മോൻ എപ്പോഴും ശ്വാസം മുട്ടലുണ്ടായിരുന്നു, കണ്ണ് ചൊറിച്ചിലും അതിൻ്റെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പം അവൻ മോൻ ഉറങ്ങുമ്പോൾ രാവിലെ ഉറങ്ങിക്കിടക്കുമ്പോൾ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ആ തൈലം തൊട്ട് കണ്ണിൽ രണ്ടിടത്തും ഇങ്ങനെ തൂത്ത് കൊടുക്കുമായിരുന്നു. ഇപ്പം അവന് കണ്ണ് ചൊറിച്ചിലോ ചുമന്ന് വരുമായിരുന്നു കണ്ണ് ചൊറിഞ്ഞ്. ഇപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല അവന്. പിന്നെ വേദനയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ പറയുന്നതേ ഇല്ല. ചിലപ്പോഴൊക്കെ വേദന എന്ന് പറയുന്നുള്ളൂ, പക്ഷേ കണ്ണിൽ മരുന്നൊന്നും ഒഴിക്കാതെ തന്നെ അത് മാറുന്നുണ്ട്. എൻ്റെ മാതാവിന് ഒരുപാട് നന്ദി. പിന്നെ എൻ്റെ അമ്മ ഒരു ക്യാൻസർ പേഷ്യൻ്റായിരുന്നു. അമ്മയുടെ ഓപ്പറേഷൻ്റെ സമയത്തൊന്നും ഞാൻ കൃപാസനത്തെക്കുറിച്ച് അങ്ങനെ കേട്ടിട്ടേ ഉള്ളായിരുന്നു. ചേട്ടൻ്റെ വല്യച്ഛൻ്റെ മോളാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോഴൊന്നും എനിക്ക് വലുതായിട്ട് വിശ്വാസമില്ലായിരുന്നു. എന്നാൽ അത് ഞാൻ അന്നേരം ചേച്ചി ലൈറ്റ് ക്യാൻഡിൽ പ്രെയറിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയുടെ ഓപ്പറേഷൻ്റെ സമയത്ത് എനിക്ക് ഫോണിൻ്റെ ഒന്നും അറിയത്തില്ലായിരുന്നു. എൻ്റെ നാത്തൂനാണ് എനിക്ക് വേണ്ടി ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ടിട്ടപ്പോൾ ആ പ്രെയർ എനിക്ക് അന്നേരമാണ് കിട്ടിയത്. അത് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ അമ്മയുടെ ഓപ്പറേഷൻ വിജയകരമായിട്ട് നടന്നു.
ഈ മൂന്ന് കാര്യങ്ങളും മൂന്ന് കാര്യങ്ങളല്ല, ചെറിയ ചെറിയ കുറേ കാര്യങ്ങളുണ്ട്. അത് സാധിച്ചു തന്നതിന് എൻ്റെ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഈ ഒരു കുടുംബമായിട്ട് സാക്ഷ്യം പറയുമ്പോൾ തന്നെ അത്രയും ബോധ്യപ്പെട്ടു എന്നുള്ളതാണ്. അപ്പം ജീവിത പങ്കാളിയുടെ 8 വർഷമായിട്ടുണ്ടായിരുന്ന മദ്യപാനമൊക്കെ മാറിയെന്ന് അവർ തന്നെ വ്യക്തമായിട്ട് ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തുകയും അതിൻ്റെ പിന്നിൽ ഉടമ്പടിയിലെ വസ്തുക്കളൊക്കെ ഉപയോഗിച്ചു എന്നുള്ളതും അതിന് ഈ വാക്കുകൾക്കും അപ്പുറം ഒരു ദൈവികമായ ഇടപെടൽ അതിലുണ്ടായി എന്നുള്ളതിൻ്റെ ബോധ്യത്തിലാണ് ഇവർ ഈ കുടുംബമായിട്ട് നിൽക്കുന്നതും. രണ്ടാമത്തത് കുഞ്ഞിന് ലഭിച്ച സൗഖ്യമായിട്ട്. അപ്പോൾ തുടക്കത്തിൽ ഉണ്ടായിരുന്ന ഇപ്പോൾ ഒരു പക്ഷേ ഒരു വിശ്വാസത്തിൻ്റെ കുറവ് അനുഭവങ്ങളിൽ നിന്ന് ഈ അൾത്താരയിൽ വരെ എത്തുവാനായിട്ട് ഈ കുടുംബത്തെ പ്രത്യേകം ദൈവം തിരഞ്ഞെടുത്തതിനും അപ്പോൾ അവരുടെ കുടുംബത്തിലെ ഒരുപാട് സമാധാനമൊക്കെ പുനഃസ്ഥാപിക്കുവാനായിട്ട് ഈ പ്രാർത്ഥനയ്ക്ക് കഴിഞ്ഞെങ്കിൽ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അത്ഭുതം. അപ്പോൾ മാതാവ് ഒരുപാട് കുടുംബങ്ങളിൽ ഇതുപോലെ ഇപ്പം ഇന്ന് രാവിലെ പറഞ്ഞ സാക്ഷ്യത്തിൽ പറഞ്ഞ ഒരുപാട് കുടുംബങ്ങളിൽ സ്വർഗീയമായിട്ട് പ്രാർത്ഥനയിൽ വളരുവാനായിട്ട് ഈ പ്രാർത്ഥന സഹായിക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യത്തെ പ്രതിയും ഈ ഒരു കുടുംബത്തിൻ്റെ സാക്ഷ്യത്തെ പ്രതി നമുക്കെല്ലാവർക്കും കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.